ഇപ്പൊ ഇടും, ഇടട്ടെ, കയ്യോടെ പിടിക്കുന്നുണ്ട്. ഞാൻ ശരിയാക്കി കൊടുക്കാം. കുറെ ദിവസമായി ഇത് തുടങ്ങിയിട്ട്. എത്ര പ്രാവശ്യമായി ഞാൻ പറയണ അവരടുത്ത് ഈ മരം ഒന്ന് മുറിക്കാന്. ഈ മരം മുറിക്കൂല, ആ മരത്തെ മൊത്തം ഇലകൾ വീഴുന്നത് ഇവിടേക്കാണ്. ഒന്ന് ശരിയാക്കി കൊടുക്കാം. മരം മുറിക്കാൻ പറഞ്ഞ കേൾക്കൂല. ആ എനിക്കറിയാം, ആ കുപ്പ അടിച്ചു വാരിയിട്ട് ഇങ്ങോട്ട് തന്നെ ഇടുന്നുള്ളത്. ഞാൻ കുറെ ദിവസമായി ഇത് കാണുന്നത്. ഇത് കയ്യോടെ പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഇത്ര നേരം കാത്തിരുന്നത്. എന്തിനാ അവിടുത്തെ കുപ്പ അടിച്ചു വാരിയിട്ട് ഇങ്ങോട്ട് ഇടുന്നത്? അവിടെ അടിച്ചു വാരിയിട്ട് വേറെ എവിടേക്കെങ്കിലും കളഞ്ഞോളൂ, അല്ലാണ്ട് ഇപ്പുറത്തെ വീട്ടിലേക്ക് ഇടുക. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് തന്നെ ബാക്കി കാര്യം. ആ കുപ്പ ഞാൻ അങ്ങോട്ട് ഇട്ടെങ്കിൽ അത് എന്റെ വീട്ടിലത്തെ മരത്തിന്റെ അല്ല, നിങ്ങളുടെ വീട്ടിലത്തെ മരത്തിന്റെ ഇലകൾ തന്നെ. ആ മരം എത്ര പ്രാവശ്യമായി ഞാൻ പറയണ മുറിക്കാന്. ആ മരം മനഃപൂർവ്വം മുറിക്കാണ്ടിരിക്കുകയല്ലേ എന്റെ വീട്ടിലേക്ക് കുപ്പ വീഴാൻ വേണ്ടിയിട്ട്, എന്നെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട്. എനിക്കും വയ്യ അടിച്ചു വാരി അടിച്ചു വാരിയിട്ട്. അതിനെ ഞാൻ ഈ കുപ്പ മൊത്തം അങ്ങോട്ട് ഇടുന്നത്. ഇനി നീയും കുറച്ച് അടിച്ചു വാരും. കുറെ അതിൽ പറയണ ആ മരം മുറിക്കാൻ. ആ മരം മുറിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നമൊക്കെ ഉണ്ടാ? എന്താ നോക്ക്, താമരക്കുളത്തിൽ തേക്കിന്റെ ഇല വീണിരിക്കണത്. ആ താമര എങ്ങനെ വിരിയും? മീനുകൾക്ക് ശ്വാസം എങ്ങനെ കിട്ടും? അവിടെ കിടക്കട്ടെ. ആ എന്നാ പിന്നെ താമര എടുത്തിട്ട് വേറെ ഭാഗത്ത് കൊണ്ടുപോയി. ഈ ഭാഗത്ത് വെച്ചാൽ തന്നെ താമര വിരിയുള്ളൂ, വേറെ ഭാഗത്ത് വെച്ചാലൊന്നും താമര വിരിയില്ലേ?
എന്റെ വീട്ടിൽ എന്ത് എവിടെ വെക്കണം എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുക, അല്ലാണ്ട് നീയല്ല. മനസ്സിലാകണ്ട? നീ നിന്റെ വീട്ടിലത്തെ കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. എന്റെ വീട്ടിലത്തെ കാര്യങ്ങളെ ഞാൻ തീരുമാനിക്കുക. എന്നെ എവിടെ താമര വെക്കണം എവിടെ താമര വെക്കണ്ടെന്ന് ഞാൻ തീരുമാനിക്കും.
എന്റെ റബ്ബേ, രാവിലെ തന്നെ തുടങ്ങി രണ്ടും ഒരു സമാധാനവും തരൂല. ഷാഹിന, നിനക്കൊന്ന് മുണ്ടാണ്ടിരുന്നൂടെ? ആ നിങ്ങക്ക് എന്റെ വായ അടപ്പിക്കാൻ മാത്രമേ അറിയുള്ളൂ, അല്ലാണ്ട് നിങ്ങളുടെ മായന്റെ അടുത്ത് പറഞ്ഞിട്ട് ഈ മരം ഒന്നും മുറിപ്പിക്കാൻ നിങ്ങക്ക് പറ്റില്ലല്ലോ. അവനതിന് എന്റെ മകൻ മാത്രമൊന്നല്ലല്ലോ, നിന്റെ ആങ്ങളിയല്ലേ, നിനക്കും പറയാപ്പോ. ഞാൻ അവനടുത്ത് മിണ്ടാനാ? ഞാൻ ഈ ജന്മത്തെ അവനടുത്ത് മിണ്ടില്ല. എന്റെ കെട്ടിയവൻ അവൻ എന്തൊക്കെയാ പറഞ്ഞത്? അവന്റെ കൂട്ടുകാരൻ തന്നെയല്ലേ എന്റെ കെട്ടിയവൻ. ഞാനൊന്ന് സ്നേഹിച്ച് കല്യാണം കഴിച്ചെന്ന് പറഞ്ഞിട്ട് അയാൾ എന്തൊക്കെയാണ് അവൻ പറഞ്ഞത്? എന്നിട്ടോ അവൻ സ്നേഹിച്ചു കൊണ്ടുവന്നിട്ടോ ദാ ഇങ്ങനത്തെ ഒരു സാധനത്തിന്, അതിന് അവനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല എനിക്കെന്താ അതിന് കുഴപ്പം?
നിനക്കെന്താ കുഴപ്പമെന്നാ? ഇനിയിപ്പോ നിനക്കെന്താ കുഴപ്പമെന്ന് ഞാൻ പറഞ്ഞിട്ട് വേണ? ആകെ കുഴപ്പങ്ങളേ ഉള്ളൂ നിനക്ക്.
നിങ്ങളിങ്ങനെ രാവിലെ തന്നെ ആങ്ങളെയും പെങ്ങളും തമ്മിലടിച്ച് നടന്നോളി. അയൽക്കാർക്കൊക്കെ കണ്ടിട്ട് ചിരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തോളി. അല്ലാണ്ട് ഇപ്പൊ ഞാനെന്താ പറയുക? ആ നാട്ടുകാർ പറയട്ടെ, എനിക്കെന്താണ്? ഉമ്മ നോക്കുമ്പോ രാവിലെ ഞാൻ ഒരിക്കൽ അടിച്ചു വാരിയതാണ്, വീണ്ടും അവിടുത്തെ അടിച്ചു വാരിയ കുപ്പ് മൊത്തം ഇങ്ങോട്ട് ഇട്ടിരിക്കുക. ഇനിയിപ്പോ ഞാൻ വീണ്ടും അടിച്ചു വാരണ്ട ഇവിടെ?
നീ അടിച്ചു വാരണ്ട, ഞാൻ അടിച്ചു വാരിക്കോളാ. എനിക്കിത്തിരി മനസ്സമാധാനമാണ് വേണ്ടത്. നീ അവിടെ തന്നെ നിന്ന് ചൊറിയാണ്ട് നീ ഇങ്ങോട്ട് കയറി വാ.
നിങ്ങളെ നിങ്ങളുടെ മാനടുത്ത് പറഞ്ഞിട്ടേ ഈ മരം ഒന്ന് മുറിക്കാൻ ഏർപ്പാടാക്കിക്കോളി, അല്ലെങ്കിൽ ഇനി ഞാൻ അടിച്ചു വാരിയിട്ട് കുപ്പ അങ്ങോട്ട് ഇടും.
എവിടെ കാണാനില്ലല്ലോ, രണ്ടു മൂന്ന് ദിവസമായല്ലോ.
ഇവളിതെന്താ അങ്ങോട്ട് നോക്കിക്കൊണ്ടേ നിക്കണത്? സബി, നീ എന്താ അങ്ങോട്ട് നോക്കിക്കൊണ്ടേ നിക്കണത്? രണ്ടു ദിവസമായിട്ട് ഇത്തിരി സമാധാനമുണ്ട് വഴക്കില്ലാണ്ട്. നീ ഇങ്ങോട്ട് വാ, നീ അങ്ങോട്ട് നോക്കി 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 വഴക്കുണ്ടാക്കാൻ നിക്കണ്ട. അതന്നെ ഞാനും നോക്കണതേ. രണ്ടു ദിവസമായിട്ട് പുറത്തൊന്നും കാണില്ല ഷാഹിനാനെ. മുറ്റമടിച്ച് വാരണമില്ല. മുറ്റമടിച്ച് വാരി കഴിഞ്ഞാൽ കുപ്പയൊക്കെ ഇങ്ങോട്ട് ഇടണല്ലേ. രണ്ടു ദിവസമായിട്ട് അങ്ങോട്ട് ഇടണമില്ല. ഇനിയിപ്പോ വയ്യാണ്ട് കിടക്കണ്ടോ എന്താ, അതാണ് ഞാൻ നോക്കണത്. ആ ശരിയാണല്ലോ പറയും പോലെ. ഒന്ന് അവിടെ പോയി നോക്കാന്ന് വിചാരിച്ച ഷെഫീക്ക് ചീത്ത പറയുകയും ചെയ്യാം. അവിടെ പോണ്ടെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. എന്നാലും സ്വന്തം മകളല്ലേ, എങ്ങനെയാ ഞാൻ പോവാണ്ടിരിക്കുക? എന്തോ അതോ ഒന്ന് അന്വേഷിക്കണ്ടേ? ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാം. നീ ഷെഫീക്കിനടുത്ത് പറയാൻ നിൽക്കണ്ടാട്ടാ. ആ അമ്മ, ഉമ്മ പോയി ഒന്ന് നോക്കിയിട്ട് വാ, ഞാൻ പറയില്ല.
ആകെ മണ്ട പ്രാന്തെടുക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ മേലേക്ക് നോക്കിക്കൊണ്ടിരുന്നോളി.
നീ പോയി ഭക്ഷണം വല്ലതും ഉണ്ടാക്ക്.
എനിക്ക് വലിയ ഭക്ഷണം ഉണ്ടാക്കാൻ ഒന്നിനും ഒരു താല്പര്യവും ഇല്ല. അന്ന് ആ ബാങ്കുകാർ വന്നപ്പോ അവരെന്തോ കണ്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇനിയിപ്പോ രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ജപ്തിക്ക് വരുമ്പോ അവരെല്ലാവരും അറിയില്ലേ? ആകെ നാണക്കേടായി. ഇനി എന്താ കാട്ടുക?
ഉപ്പാന്റെ ഓപ്പറേഷൻ കാരണമാണ് എല്ലാം കുഴഞ്ഞത്.
ആരുടെ അടുത്താ ഒന്ന് പോയി ചോദിക്കുക? ആരുമില്ല ഈ സമയത്ത് സഹായിക്കാൻ.
ഞാനിങ്ങനെ വിചാരിച്ചില്ല പെട്ടെന്ന് ജപ്തി വരുമെന്ന്.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ആറ് ലക്ഷം രൂപ എങ്ങനെ ഉണ്ടാക്കാനാണ് രണ്ടു ദിവസം കൊണ്ട്? നിങ്ങൾക്കറിയാലോ എന്റെ വീട്ടിൽ പോയി ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന്. നമ്മുടെ കല്യാണം കഴിഞ്ഞത് അവിടെ ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൂടാ. അതിന്റെ ഇടയിൽ ഞാൻ എങ്ങനെ പൈസ പോയി ചോദിക്കുക?
നീ ഇനി അവിടെ പോയി ചോദിക്കാൻ നിൽക്കൊന്നും വേണ്ട, നാണും മാനവും കെട്ടിട്ട്. ഷെഫീഖും ഞാനും നല്ല ചങ്ങാതികളായിരുന്നു. ഞാൻ നിന്നെ സ്നേഹിച്ചതും നീ എൻ്റെ കൂടെ ഇറങ്ങി വന്നതൊന്നും അവനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതാണ്. നോക്കാം, എന്തെങ്കിലും വഴിയിട്ടോ നോക്കാം നമുക്ക്.
രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോകും ഈ ചെറിയ കുട്ടികളെയും കൊണ്ട്? ആലോചിച്ചിട്ട് ഒരു പിടുത്തവുമില്ല. അതാ ഉമ്മ. എന്താ ഉമ്മ? ആ അവിടെ ഉണ്ടാ. ഇതെന്താ വാതിലൊക്കെ തുറന്നിട്ട് കിടക്കണ? നിന്നെ രണ്ടു ദിവസമായിട്ട് പുറത്തൊന്നും കാണാണ്ടായിപ്പോ വയ്യാണ്ട് കിടക്കണോന്ന് പറഞ്ഞിട്ട് പേടിച്ചിട്ട് ഓടി വന്നതാണ് അവനെ കാണാണ്ട്.
എന്നാ ഇരിക്ക്.
ഉമ്മ ഇരിക്കുമാ.
ഇരിക്കാനും നേരമില്ല. അവൻ വരുമ്പത്തിനും പോണം അവിടേക്ക്. അവൻ കാണാണ്ട് വന്നിരിക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടാ? എന്താ വല്ലാത്ത വിഷമം രണ്ടാൾക്കും?
ഒന്നും പറയണ്ടമ്മ.
വീട് ജപ്തി നോട്ടീസ് വന്നിരിക്കുകയാണ്. രണ്ടു ദിവസത്തിനുള്ളിൽ ആറ് ലക്ഷം രൂപ അടയ്ക്കണം. എവിടെ നടക്കുന്ന പറഞ്ഞിട്ട് ആ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
അത് ശരി, അപ്പൊ ഇതാണല്ലേ കാര്യം. അതുകൊണ്ടാണ് നീ രണ്ടു ദിവസമായിട്ട് പുറത്തൊന്നും കാണാത്തത്. അതിനുള്ളിൽ തന്നെ ഇരുന്നിട്ട് എന്താ കാര്യം?
പറച്ചോനെ, ഇനിയിപ്പോ എന്താ കാട്ടുക? അവനറിയാണ്ട് ഞാൻ നിന്നെ എന്തെങ്കിലും സഹായിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പൈസയൊന്നുമില്ലല്ലോ. അവൻ തന്നെയല്ലേ എല്ലാ കാര്യങ്ങളും നോക്കണ്. ഇനിയിപ്പോ അവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞാലല്ലേ അവനക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുള്ളൂ. എങ്ങനെയാ അവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുക? നിന്റെ അടുത്ത് വീട്ടിലേക്ക് ഇങ്ങോട്ട് വരണ്ടാന്ന് എന്നെ പറഞ്ഞു വെച്ചിരിക്കുകയല്ലേ. ഇനിയിപ്പോ ഞാൻ അവനറിയാണ്ട് ഇങ്ങോട്ട് വന്നിട്ട് പോകണ്ടെന്ന് അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മതി. എന്തായാലും ഞാൻ സാഹചര്യങ്ങൾ നോക്കിയിട്ടേ പറ്റും പോലെ പറയാം അവൻ്റെ അടുത്ത് കാര്യങ്ങൾ. എന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. നീ ഇനി വിഷമിക്കണ്ട. അമ്മ, ഇനി ഈ പേരും പറഞ്ഞിട്ട് അവിടെ പോയിട്ട് അടി ഉണ്ടാക്കണ്ടമ്മ. അവനിക്ക് തരാൻ ഇഷ്ടമുണ്ടെങ്കിലും അവള് തടയും, അവള് തരാനായിക്കില്ല. നിങ്ങൾക്കറിയാലോ അവളുടെ സ്വഭാവം, അവൾക്ക് എന്നെ തീരെ ഇഷ്ടമല്ല. ഞങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് വിചാരിക്കണ്ടാവും അവള്. അവൾ അങ്ങനെയൊന്നും വിചാരിക്കില്ല. അവള് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ.
നീ കഴിച്ചാ?
ആ കഴിച്ചു.
അമ്മയോ?
അമ്മയും കഴിച്ചു. ഡാ ഷെഫീക്കേ, എനിക്ക് നിന്നെ കൊണ്ട് ഒരു കാര്യം പറയാനുണ്ട്. ഒന്നുമില്ലെങ്കിൽ നിന്റെ പെങ്ങളല്ലേ അപ്പുറത്തിരിക്കുന്നത്. ആറു വർഷമായില്ലേ അവളുടെ കല്യാണം കഴിഞ്ഞിട്ട്. ശരി, നിനക്ക് ഇഷ്ടമില്ലാത്ത കല്യാണം തന്നെ സമ്മതിച്ചു. ഞാൻ ഇതുവരെ അങ്ങോട്ട് പോയിട്ടുമില്ല. ഒരു കഷ്ടം വരുമ്പോഴല്ലേ ആങ്ങളെയും പെങ്ങളും നിൽക്കേണ്ടത് ഒപ്പം. ഇപ്പൊ അവളെ രണ്ടു ദിവസമായിട്ട് കാണാണ്ട് ഞാനൊന്ന് പോയി നോക്കി അവിടെ പോയിട്ട്. അവരാകെ സങ്കടത്തിലാണ്. രണ്ടു ദിവസം കഴിഞ്ഞ ജപ്തിയാണ് വീട്ടിന്റെ. അവൾ ഇറങ്ങിക്കൊടുക്കണം അവിടെ നിന്ന്. ഒന്നുമില്ലെങ്കിൽ നീ ആങ്ങളെയും പെങ്ങളും അല്ലടാ, ഒരു കഷ്ടം വരുമ്പോഴല്ലേ കൂടെ നിൽക്കേണ്ടത്. അവളുടെ കല്യാണത്തിനെ നമ്മളൊന്നും കൊടുത്തിട്ടില്ല, സ്ത്രീധനവും സ്വർണ്ണമായിട്ട് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും സഹായിച്ചില്ലെങ്കിൽ അത് മോശമല്ലടാ. ആൾക്കാരൊക്കെ എന്ത് പറയും? നിനക്കിവിടെ കാര്യങ്ങളും അറിയാലോ, എല്ലാ കാര്യങ്ങളും അവരുടെ. നീ ഒന്ന് സഹായിക്കുക എന്തെങ്കിലും പറ്റിയ. നിങ്ങൾ രണ്ടുപേരും എന്ത് സ്നേഹത്തിൽ കഴിഞ്ഞ ആൾക്കാരാണ്. ഇപ്പൊ കല്യാണത്തിന്റെ കാര്യവും പറഞ്ഞിട്ട് പിണങ്ങേണ്ട കാര്യം എന്താണ്? ശരി, നിനക്ക് ഇഷ്ടമില്ലാത്ത കല്യാണം തന്നെ, അവൻ നിന്റെ ചങ്ങാതി തന്നെ സമ്മതിച്ചു, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം? കഴിഞ്ഞില്ലേ? ആറു വർഷമായില്ല അവളുടെ കല്യാണം കഴിഞ്ഞിട്ട്. ഇനിയും വാശിയും ദേഷ്യമൊക്കെ വെക്കാണ്ടേ ഒന്ന് നീ അവളെ സഹായിക്കുക. അവൾക്ക് ആകെ ബുദ്ധിമുട്ടാണ്ടാ.
എനിക്ക് ദേഷ്യമൊന്നും ഇല്ലമ്മ അവളെ കൊണ്ട്. എന്നാലും ഒരു വാക്ക് പോലും എന്നെ കൊണ്ട് പറയാണ്ട് അവൾ അവന്റെ കൂടെ ഇറങ്ങിപ്പോയില്ലേ? ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിലോ ഞാൻ തന്നെ നടത്തി കൊടുത്തിട്ടുണ്ടാവല്ലോ കല്യാണം. ഇതിപ്പോ ആൾക്കാരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്തിയില്ലേ?
നിന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നീ സമ്മതിക്കില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതുമല്ല അവൻ നിന്റെ ചങ്ങാതിയല്ലേ, അപ്പൊ അതുകൊണ്ട് പേടിച്ചിട്ട് പോയതാണ്. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി പഴയതൊക്കെ മറന്നിട്ട് എന്താ ഇപ്പൊ ചെയ്യാൻ പറ്റിയ വെച്ചാൽ അത് ചെയ്തു കൊടുക്കുക അവൾക്ക്.
ആറ് ലക്ഷം രൂപ ഇപ്പൊ ഞാൻ എവിടുന്നാ കൊടുക്ക പെട്ടെന്ന്?
ഉമ്മ, ഇതിൽ കുറച്ച് സ്വർണ്ണമുണ്ടേ, ഇത് ഷൈനാക്ക് കൊണ്ട് കൊടുക്കുക. എന്തായാലും ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ നിൽക്കണ്ട. ഉമ്മ, ഇത് തികയോന്നൊന്നും അറിയില്ല. ഇതിൽ മൂന്ന് വളയും ഉണ്ട്, രണ്ട് മാലയും ഉണ്ട്.
ആ ഇപ്പൊ തൽക്കാലം ഈ സ്വർണം കൊണ്ട് കൊടുക്കും. രാവിലെ ഞാൻ ബാക്കി പൈസ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഈ സമയത്ത് നമ്മളല്ലേ സഹായിക്കേണ്ടത്, വേറെ ആരും ഇല്ലല്ലോ അവൾക്ക്. അവൾക്ക് മടി കാരണം കൊണ്ടായിരിക്കും നമ്മളടുത്ത് വന്ന് ചോദിക്കാത്തത്. എന്തായാലും ഇത് കൊണ്ട് കൊടുക്കുകയും സ്വർണം അവള് പണയം വെച്ചോട്ടെ. എന്നാ പിന്നെ ഞാനിത് അവൾക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം.
അമ്മ, എന്നാ മകളെ, നിന്റെ നാത്തൂന്റെ സ്വർണ്ണമാണ് അവൾ തന്നതാണ്. ഇതുകൊണ്ട് ഈ പണയം വെച്ചിട്ടേ തൽക്കാലം ജപ്തി ഒഴിവാക്ക്. ബാക്കി പൈസ അവൾ അവൻ രാവിലെ എന്തെങ്കിലും ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
കണ്ടാ, അവൾക്ക് നിന്നെ കൊണ്ട് സ്നേഹം മാത്രമേ ഉള്ളൂ. ആരാ ചെയ്യുക ഇങ്ങനെ?
ഇത് അവള് തന്നതാണമ്മ.
ആ പിന്നല്ലാണ്ട്.
പാവം തന്നെ, ഞാൻ അവളെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. നല്ല സ്വഭാവമാണ് അവളുടെ. എനിക്കൊരു കഷ്ടം വന്നപ്പോ അവൾ കണ്ടു നിന്നില്ല അവൾ.
ഇപ്പൊ മനസ്സിലായില്ലേ നിനക്ക്?
ഇവനെയാണ് നീ ഇത്രയും കാലം ശത്രുക്കളാക്കി കൊണ്ടിരുന്നത്. അടിച്ചു വാരിയിട്ട് കുപ്പ അങ്ങോട്ട് ഇട്ടിട്ടും വേസ്റ്റ് വെള്ളം ഒഴിച്ചിട്ടും ഒക്കെ. ഇനിയെങ്കിലും അതൊക്കെ നിന്ന് നിർത്ത്.
നിനക്ക് അവളെ പറ്റി അറിയാണ്ടാണ്. എന്ത് നല്ല സ്നേഹമുള്ള കുട്ടിയാണെന്നറിയോ? ഇപ്പം അവൾ പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയാനും ഞാൻ ഇങ്ങോട്ട് വരാനും ഒക്കെ ആയത്. അല്ലെങ്കിലോ?
ഇനിയെങ്കിലും വഴക്കൂടാണ്ടേ ഒന്ന് മുണ്ടാണ്ടിരിക്കാൻ നോക്ക്. ഞാൻ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് അവരെന്നെ ഉണ്ടാവുള്ളൂ ഒന്ന് മുണ്ടാനും പറയാനൊക്കെ. അത് മറക്കണ്ടേ നീ.